I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no.
എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് ഒരു ഫേസ് പാക്ക് നിങ്ങളെ പരിചയപ്പെടുത്താം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾക്കും പരിചയപ്പെടുത്തി നിങ്ങളെയും സുന്ദരി സുന്ദരന്മാരാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ ഫേസിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടോ അതേപോലെ പാക്ക് ഇട്ടിട്ടോ ഒക്കെ ഒരുപാട് നാളായി. കാര്യം വേറെ ഒന്നുമല്ല, മടിയാണ് മെയിൻ പ്രശ്നം. അപ്പം മടി കാരണമാണ് ഫേസിനൊന്നും ചെയ്യാതിരുന്നത്. ഒരു മാസത്തിൻ്റെ അടുത്തെന്ന് പറയാം. സാധാരണ ഞാൻ ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ചെയ്യാറുണ്ട്, എന്തെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ വൺ മന്തിൻ്റെ അടുത്തായിട്ട് ഒന്നും ചെയ്യാറില്ല, വെറുതെ മടി പിടിച്ചിരിക്കാറായിരുന്നു പതിവ്. അപ്പം അതിന് മാറ്റ അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിൽ ഒരുപാട് എന്താ ബ്ലാക്ക് ഹെഡ്സും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മൂക്കിലൊക്കെ നിങ്ങൾക്ക് കാണാം, ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. പാക്ക് ഇട്ടിട്ട് വരുന്ന റിസൾട്ട് നിങ്ങളെ ലൈവായി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതുപോലെ ചില ആർക്കെങ്കിലും ഉപകാരമാവെങ്കിൽ അത് ഉപകാരമാവട്ടെ. സാധാരണ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ഇവിടെയുള്ള നമ്മുടെ നൈസ് ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നെ നൈസിനെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ശരത്തേട്ടനാണെങ്കിൽ ഓഫീസിൽ പോയിരിക്കുകയാണ്, അൻഷു ആണെങ്കിൽ ഇവിടെ ഇല്ല, ആമീനെ പിന്നെ ചെറുതല്ലേ കിട്ടില്ല, എടുത്താലും ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇന്ന് ട്രൈ ചെയ്യുന്നത്. മുത്താറി റാഗി എന്നൊക്കെ പറയുന്ന ഈ സംഭവമാണ് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ തേൻ വേണം, ചെറുനാരങ്ങ വേണം. പിന്നെ വേണ്ടത് ഞാൻ ഞാൻ ഏത് ഫേസ് പാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ കടലപ്പൊടി മസ്റ്റായിട്ടും ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്യണമെന്നില്ല, അത് സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ എൻ്റെത് ഓയിലി സ്കിന്നാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കടലപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെയാണ് മിക്സാക്കി എടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Okay, come on guys. ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനിവിടെ പൊടിക്കാത്ത റാഗിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെ കയ്യിൽ പൊടിയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ മുത്താറി എന്ന് പറയും ചിലവർ, അപ്പോൾ റാഗി എന്ന് പറയും. അപ്പോൾ ഈ റാഗി ഞാൻ നാല് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് തിളപ്പിക്കാത്ത പാലൊഴിച്ചിട്ട് കുറച്ച് നേരം കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. അങ്ങനെ കുതിർത്ത് വെക്കുക. അതിൽ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് അത് കുതിർത്ത് വെക്കുക. കടുകുമണി പോലെ ഇരിക്കുന്ന ഈ റാഗി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല കേട്ടോ. ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് ഇതിനുള്ളത്. അതിപ്പോൾ കഴിക്കാനാണെങ്കിലും സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതിലാണെങ്കിലും ഇത് വളരെ ബെസ്റ്റാണ്. അപ്പം ആൻറ്റി ഏജിങ്, അതായത് വയസ്സായി വരുമ്പോഴുള്ള സ്കിൻ കുറേ ഡാമേജൊക്കെ ആവുമല്ലോ. അപ്പോൾ ആ ഡാമേജസിൽ നിന്നെല്ലാം സംരക്ഷിക്കുന്നതിനും പിന്നെ അതുപോലെ വയസ്സായി തുടങ്ങുമ്പോൾ നമ്മുടെ സ്കിന്ന് താഴേക്ക് തൂങ്ങും. അപ്പോൾ ആ സ്കിന്ന് താഴേക്ക് തൂങ്ങുന്നത് ടൈറ്റാക്കി വെക്കാനും എല്ലാത്തിനും ഈ റാഗി പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പാലിൽ മിക്സാക്കി വെച്ചിരിക്കുന്ന ഈ റാഗി ഞാൻ ഒരു മണിക്കൂറിൻ്റെ അടുത്താണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അതിന് ശേഷം എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പരുവായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പാലും കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ കുറച്ച് നീര് കുറച്ച് നീര് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കുക. പിന്നെ തേനും, നമ്മുടെ കയ്യിൽ നല്ല തേനുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യുക. അപ്പോൾ ഈ ടാ തേനൊക്കെ ആഡ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗ്ലോ, സ്കിന്ന് നല്ല ഗ്ലോ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, തേനാണെങ്കിലും നാരങ്ങാ നീരാണെങ്കിലും. പിന്നെ ഞാൻ കടലമാവാണ് ആഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എനിക്ക് കടലമാവ് എല്ലാ പാക്കിലും ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിലും ആഡ് ചെയ്യുന്നത്. സ്കിന്നിലുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒഴിവാക്കാനും സ്കാർസ് ഒഴിവാക്കാനും അതുപോലെ സ്കിന്ന് നല്ല ടൈറ്റ് ആയിരിക്കാനും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും എല്ലാത്തിനും ഉപകരിക്കുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് ഈ ragi facepack. നിങ്ങൾ മസ്റ്റായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിലടങ്ങിയിരിക്കുന്ന ഈ തേനും അതുപോലെ ഈ നാരങ്ങയുടെ നീരും ഒക്കെ നല്ല ഗ്ലോ തരും നമ്മുടെ സ്കിന്നിന്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ കഴിയുന്നതാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുകയും വേണം. ഞാനിത് ലൈവായിട്ട് എൻ്റെ മുഖത്തിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അപ്പോൾ ഇതാ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. കണ്ണിൻ്റെ താഴെ വേണ്ട, അല്ലാത്തടത്ത് മതി. ഞാനിനി ക്യാമറയിൽ നിന്ന് മാറിയിട്ട് ഇങ്ങോട്ട് നോക്കുകയാണ്, കണ്ണാടിയിലേക്ക് നോക്കുകയാണ്. കാര്യം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഐ കോണ്ടാക്റ്റ് മാറിയിരിക്കും കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഡ്രൈ ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ചുകൂടി ലൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പാലോ തേനോ അങ്ങനെ വേണമെങ്കിലും ഒഴിക്കാം. ഞാൻ നയൻറ്റീസിലെ കിഡാണ്, നിങ്ങളോ? കമൻറ്റ് ചെയ്യണേ നിങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പൊതുവെ ഏതൊരു ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോയാലും അവർ നമ്മളോട് പറയാം മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആറ് മാസത്തിലൊരിക്കൽ പോയി ഫേഷ്യൽ ചെയ്യണമെന്നാണ് പറയാം. നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ചുളിവുകളും ഉള്ള സംഭവങ്ങളൊക്കെ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മുപ്പത് മുപ്പത് വയസ്സെന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ പ്രൊഡക്ട്സിൻ്റെയും ഇതിൻ്റെയൊക്കെ ആയിട്ട് എല്ലാം സംഭവിക്കും. അപ്പം സ്കിന്ന് ഡാമേജ് ആയി തുടങ്ങും മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ. നമ്മളിതുപോലുള്ള പാക്കുകൾ അപ്ലൈ ചെയ്യുക, ഫേഷ്യൽ ചെയ്യുക. ഗാനയിലെത്തിയതിന് ശേഷം ഞാൻ ഫേഷ്യലിന് പോവാറില്ല, ഫേഷ്യൽ ഞാൻ ചെയ്യാറില്ല.
ഇവിടെ ഏത് പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് എനിക്ക് അത്ര വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ ഫേഷ്യൽ ഞാൻ ചെയ്യാറില്ല. പകരം വീട്ടിൽ നിന്നാണ് ചെയ്യാറുള്ളത്. പാർലറിൽ പോയിട്ടുള്ള പരിപാടിയൊക്കെ നിർത്തി. ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ സ്കിന്നൊന്നും ശ്രദ്ധിക്കാറില്ല എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഐബ്രോസ്. ഐബ്രോസ് ഞാൻ ത്രെഡ് ചെയ്തിട്ടും ഒരുപാടായി, ഒരു മാസത്തിൻ്റെ അടുത്ത്, ഒരു മാസം കഴിഞ്ഞു. ഒരു മടി മടി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അപ്പോൾ ഗൈസ്, ഒരു മുപ്പത് മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള റിസൾട്ട് കാണാം. ഒരാളെ കണ്ടോ എൻ്റെ ബാക്കിൽ? ഞാൻ ഏത് പാക്ക് ഉണ്ടാക്കിയാലും അവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന ആളാണ്. പാക്ക് ഇടാൻ കിട്ടാറേ ഇല്ല. അങ്ങനെ മുപ്പത് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും, കാണാ കാണുമ്പോൾ തന്നെ ഒരു മാറ്റം മനസ്സിലാവും. ഒരു ഗ്ലോ വെച്ചിട്ടുണ്ട്, അതുപോലെ ഒരു കുറച്ചൊരു ബ്രൈറ്റൻ ആയിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ആ ഡള്ളായി കിടന്ന ഫേസൊക്കെ ഒന്ന് മാറി ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു ഫേസായ ഒരു ഫീലിംഗ് എനിക്ക് തോന്നുന്നുണ്ട്. പേഴ്സണലി എനിക്കിഷ്ടമായി. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് നല്ലതാണോ ചീത്തതാണോ എന്താണെങ്കിലും നമ്മുടെ കമൻസിലൂടെ ബാക്കിയുള്ളവരെ അറിയിക്കുക. അപ്പം ഇതുപോലുള്ള ബാക്കിയുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ളവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ ഈ വീഡിയോ. നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. ആ പിന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.